നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പുണർതം നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് എങ്ങനെയാണ് അവരുടെ ജീവിതഗതി മുന്നോട്ട് പോകുന്നത് എന്ന് നോക്കാം. 16 വർഷമാണ് പുണർതം നക്ഷത്രത്തിൻ്റെ ദശകാലം, വ്യാഴദശ കടന്നു വരുന്നത്. പുണർതം നക്ഷത്രം എന്ന സ്ത്രീയോനി നക്ഷത്രമാണ്. മുക്കാലും കാലുമായിട്ട് മുറിയുന്നതാണ് മുക്കാല് മിഥുനൻ രാശിയിലും. അപ്പോൾ ബുധൻ അധിപനായിട്ട് വരും. കാലാണെങ്കിൽ കർക്കിടകൻ രാശിയിൽ, അപ്പോൾ ചന്ദ്രൻ അധിപനായിട്ട് വരും. പുണർതം വിശാഖം പൂരുരുട്ടാതിയാണ് ജന്മാനുജന്മനാളുകൾ. സ്ത്രീയോനി നക്ഷത്രമാണ്, ദേവഗണമാണ്. അപ്പോൾ നമുക്ക് 16 വർഷം വ്യാഴദശ നടക്കുമ്പോൾ എത്ര സമയമാണോ എത്ര നാഴികയാണോ നക്ഷത്രം കടന്നുപോയത് അതിൻ്റെ ബാലൻസ് ഉള്ളതാണ് മിച്ചം ദശകാലമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ നമുക്ക് 16-ൽ നേർപകുതി 8, അങ്ങനെ കണക്കില്ലെങ്കിൽ 8ആയിട്ട് എടുക്കാം. 8 എടുക്കുമ്പോൾ 8 വർഷം വരെ വ്യാഴദശയാണ്. അപ്പോൾ സാമാന്യേന കുട്ടികൾക്കൊക്കെ ബാലാരിഷ്ടത കാലഘട്ടം വലിയ ഉപദ്രവമില്ലാതെ കടന്നു വരുന്നതാണ് പുണർതം നക്ഷത്രത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കാറ്. ഇനി അതിൽ കൂടുതൽ ബാലാരിഷ്ടത പീഡകൾ വരുന്നുണ്ടെങ്കിൽ ഒരു ശീതളാദേവിയുടെ ഏലസ് വാങ്ങി ധരിക്കുക. അങ്ങനെ ധരിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ശമനം ഉണ്ടാകും. അപ്പോൾ ഇത് 21-ാം നൂറ്റാണ്ടാണ്, അന്ധവിശ്വാസമാണ്, കൂടാത്തവരോട് മന്ത്രവാദം എന്ന് വിചാരിക്കണ്ട. നമുക്ക് ഹൈന്ദവർക്ക് മാത്രമാണ് ഇങ്ങനെയുള്ള ധാരണകളുള്ളൂ. മറ്റ് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനൊന്നും അങ്ങനെ അന്ധവിശ്വാസം കൂടാത്തതെന്ന് പറഞ്ഞാൽ അവർ അവരുടെ ജീവിതത്തിൽ വരുന്ന നല്ല ആത്മീയ വഴികളൊന്നും തടഞ്ഞു മാറ്റാറില്ല എന്ന് യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ 8 വയസ്സ് വരെ കുട്ടിക്ക് വ്യാഴദശ നടക്കുമ്പോൾ വ്യാഴദശയുടെ അധിപതിയായി വരുന്ന മഹാവിഷ്ണുവാണ്. അപ്പോൾ മഹാവിഷ്ണു ഭഗവാന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും വഴിപാട് ചെയ്യുക. ആത്മീയമായിട്ട് കൂടുതൽ അറിവോടുകൂടി കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ് വ്യാഴദശ. അപ്പോൾ എത്ര കണ്ടു, ഇപ്പോൾ രാഹുർദശയിലൊക്കെ ജീവിച്ചു പോകുമ്പോൾ വലിയ മുട്ടാപ്പോക്കും ശുണ്ടിയും ദൈവാധീനമില്ലാത്ത ഒരു നിരീശ്വരവാദ സ്റ്റൈലായിരിക്കും. പക്ഷേ വ്യാഴദശ വരുമ്പോൾ വളരെ വ്യത്യസ്തമായൊരു ആളായിട്ട് മാറുന്ന കാഴ്ച സമൂഹത്തിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഈ പറയുന്ന ദശാകാല വർണ്ണന ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് വരുന്നത് ശനിദശയാണ്. 19 വർഷമാണ്. അപ്പോൾ 19 തൊട്ട് 27 വയസ്സ് വരെ ശനിദശ ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും നല്ല ദശാകാലമാണ്. പക്ഷേ പാരമ്പര്യവാദികൾ പറയും ശനീനാണ്, ദുഷ്ടനാണ്, നീചനാണ്, കള്ളനാണ്, കുള്ളനാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളറിയുക, യഥാർത്ഥത്തിൽ ശനീശ്വരനെ പ്രീതിപ്പെടുത്തണം. അതിന് എല്ലാ പാരമ്പര്യവാദികളും അയ്യപ്പൻ്റെ അടുത്തേക്ക് വിടും. അവിടെ പോയിട്ട് എള്ളുതിരി കത്തിക്കും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ശരിക്കും എള്ളുതിരി കത്തിക്കാനേ പാടില്ല. എള്ളുതിരി എന്ന് പറഞ്ഞാൽ എള്ളെന്ന് പറഞ്ഞാൽ തിലമാണ്. തിലഹവനം നടത്തുന്നത് ദുർമരണപ്പെട്ട് മരിച്ച പിതൃക്കൾക്കുള്ള വഴിപാടാണ്. അപ്പോൾ അതുപോലും പാരമ്പര്യവാദികൾക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളാണ് തിരിച്ചറിയേണ്ടത്. ശനിക്ക് അയ്യപ്പനായിട്ട് യാതൊരു ബന്ധവുമില്ല. അവിടെ ശനിയെ കണ്ടുപിടിക്കുന്ന, ശനിയെക്കൊണ്ട് ചിന്തിക്കുന്ന ദേവതകളെയാണ് പറയുന്നത്. മന്നേജ ഭൂതനാഥാനം സഹസ്രാധനുർധാരിയും മാടന്മാവനുടയോൻ കാലഭൂതവും ഇങ്ങനെ. അതായത് ഒരു ഗ്രഹത്തെ കൊണ്ട് ഏതെല്ലാം ദേവതകളെ ചിന്തിക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ അയ്യപ്പൻ മാത്രമല്ല പറയുന്നത്, മന്നേജ ഭൂതനാഥൻ എന്ന് പറയുന്നത് അയ്യപ്പനും വന്നേജ ഭൂതനാഥാന സഹസ്രാധനുർധാരി എന്ന് പറയുന്ന ചാത്തനെയാണ് പറയുന്നത്. പിന്നെ മാടനെ പറയും, മാവൻ, ഉടയൻ, കാലഭൂതം, ഇങ്ങനെ വർണ്ണനകൾ കടന്നു പോകുന്നു. അപ്പോൾ നമ്മളറിയേണ്ടത് ശനിക്ക് മറ്റൊരു അധിപതിയില്ല, ശനീശ്വരനാണ് ദേവൻ, ഗ്രഹങ്ങളുടെ അധിപതിയാണ്. അതുകൊണ്ട് ശനീശ്വരനെ സമ്പൂർണ്ണമായി പ്രീതിപ്പെടുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കേരളത്തിൽ ആദ്യമായി ശനീശ്വരന് സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. ഇവിടെ വന്ന് വഴിപാടുകൾ നടത്തുക. ഭഗവാന് എല്ലാ ശനിയാഴ്ചകളിലും എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടിയുള്ള നീരാഞ്ജനം നടത്തുക. അതേപോലെ എണ്ണഹോമം നടത്തുക, എണ്ണാഭിഷേകം നടത്തുക, നാണയപ്പറ നിറയ്ക്കുക, ആയുധ സമർപ്പണം നടത്തുക, ദക്ഷിണ പൂജകൾ നടത്തുക, ചുറ്റുവിളക്ക് നടത്തുക. അങ്ങനെ ഏതൊരു കാര്യവും ചെയ്ത് നമുക്ക് ജീവിതം സമൃദ്ധിയിലേക്ക് തിരിച്ചെത്തിക്കാൻ സാധിക്കും. ശനിദശ വരുമ്പോൾ കച്ചവടം ചെയ്യണമെന്നുള്ള വലിയ ആഗ്രഹമൊക്കെ വരുന്ന ഒരു ദശാകാലമാണ് ശനിദശ എന്ന ആ ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ നമുക്ക് 27 വയസ്സിന് ശേഷം പിന്നീട് വരുന്നത് ബുധദശയാണ്. അപ്പോൾ ബുധദശയുടെ അധിപതിയായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനാണ് വരുന്നത്. അപ്പോൾ 27, 17, 44 വയസ്സ് വരെ നമുക്ക് ബുധദശ കടന്നു വരും. ബുധദശ വരുമ്പോൾ ഒന്നുകിൽ പഠിക്കുക, അല്ലെങ്കിൽ പഠിപ്പിക്കുക, വായിക്കുക, ഇങ്ങനെയുള്ള രീതിയിലേക്ക് ഒരു ആവറേജായ ഒരു കാലഘട്ടമാണ്. ശ്രീകൃഷ്ണ ഭഗവാന് പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തുക. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രണവമലയിലുണ്ട്. കൃത്യമായിട്ട് ഇവിടെ 27 ദേവതകളുണ്ട്. എല്ലാ ദശാകാല വഴിപാടുകളും ചെയ്ത് ചെറിയ പൈസയിൽ തന്നെ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. അതേപോലെ തന്നെ മനസ്സിലാക്കുക, നമുക്ക് ദശാകാലങ്ങൾ അനുകൂലമാണ്, പക്ഷേ ജീവിതത്തിൽ ഗതി പിടിക്കുന്നില്ല എങ്കിൽ നിങ്ങളൊന്നും മടിച്ചു നിൽക്കരുത്. നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. എന്താണ് തടസ്സമെന്ന് കണ്ടെത്തുക. അത് മാറ്റിയെടുക്കാൻ വേണ്ടി പൈസയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ആദ്യം ഒരു ചരട് വാങ്ങി ധരിക്കുക. 100 രൂപയുടെ ചിലവുള്ളൂ. അത് കൊറിയർ ചെയ്യുമ്പോൾ 150 രൂപ. 27 ദിവസം അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് വാങ്ങി ധരിക്കുക. കൃത്യമായിട്ട് അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി 1.5 വർഷം വരെ ഏലസിലൂടെ കടന്നു പോകാം. അപ്പോൾ ഗണപതി ഏലസ് ധരിക്കുന്ന സമയത്ത് ധരിക്കുന്ന ആൾ പകൽ നോൺ ഒഴിവാക്കണം, രാത്രി കഴിച്ച് വെച്ചിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. മരണ വീട്, ജനന വീട്, ഭാര്യ ഭർത്തൃ ബന്ധ സമയത്ത് ധരിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചിട്ട പാലിച്ചു 1.5 വർഷം വരെ. അതിൻ്റെ ഇടയിൽ 108 ഗണപതി ഹോമം, അതേപോലെ 7 ദിവസം നാരിയമ്മല, അതിന് 1420 രൂപ അടച്ചു കഴിഞ്ഞാൽ പ്രണവമലയിൽ തന്നെ 8 ഗണപതിമാരുണ്ട്. അതിൽ 11 തൃക്കരങ്ങളോട് മഹാഗണപതിയുണ്ട്. അങ്ങനെ വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ പ്രായശ്ചിത്ത ബലി, അതായത് ശ്രാദ്ധ ബലി ചെയ്യാത്തവരാണെങ്കിൽ പ്രായശ്ചിത്ത ബലി ഇടുക. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ തന്നെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരും. പിന്നെ വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് നോക്കും, എന്താണ് തെറ്റുള്ളത് എന്ന് കണ്ടുപിടിക്കാനാണ് വരുന്നത്. മറ്റുള്ളവർ പറയുന്ന പോലെയല്ല, കൃത്യമായിട്ട് അതിൻ്റെ കാര്യകാരണ സഹിതം കണ്ടുപിടിച്ച് തരും. പിന്നെ നിങ്ങളുടെ ധർമ്മദൈവത്തെ, അത് നിങ്ങൾക്കറിയില്ലെങ്കിൽ പോലും ഇവിടെ വന്ന് ആഹ്വാന പൂജയ്ക്ക് വരുന്ന സമയത്ത് കണ്ടുപിടിച്ച് തരും. ഇനി കിട്ടാനില്ലെങ്കിൽ നമുക്ക് പ്രണവമലയിലെ ഏതെങ്കിലും ദേവതയെ കണക്ട് ചെയ്യും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഒരു തർക്കമില്ല. നമുക്കിവിടെ ആഹ്വാന പൂജ കഴിഞ്ഞവർ ഒരുപാട് പേര് അനുഭവസാക്ഷ്യം വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം നിങ്ങളുടെ അടുത്തുള്ളവരൊക്കെ ആയിരിക്കാം, സ്വന്തക്കാരായിരിക്കാം, ബന്ധുക്കാരായിരിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തോടെ വരുന്നെങ്കിൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ നമുക്ക് 44 വയസ്സിന് ശേഷം അടുത്ത് വരുന്നത് കേതുർദശയാണ്. അപ്പോൾ കേതുർദശ കടന്നു വരുമ്പോൾ 51 വയസ്സ് 7 വർഷമാണ് കേതുർദശ. കേതുർദശ കടന്നു വരുന്ന സമയത്ത് തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ അതുകൂടാതെ ഇവിടെ കേതു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം തടസ്സത്തിൻ്റെ. അപ്പോൾ രാഹു കേതുക്കളിൽ കേതുവും സർപ്പത്തിനെ തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ സർപ്പത്തിന് നൂറുമാലം ചെയ്യുക. തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവാണ്. നാഗരാജാവിന് ഒരു നൂറുമാലം നടത്തുക. അതേപോലെ തന്നെ ഗണപതിയാണ് തടസ്സത്തിനെ അതിജീവിക്കാനുള്ള ദേവത. അപ്പോൾ 8 ഗണപതിമാരുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ 8 ഗണപതിമാർക്ക് ചെറിയ വഴിപാട് ചെയ്താൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ ചാമുണ്ഡി ദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം. ഇപ്പോൾ പ്രണവമലയിൽ ഉഗ്രഭദ്രകാളി തന്നെ ചാമുണ്ടിയായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ദേവിയുടെ അടുത്ത് കടുംപായസം ഭാഗ്യസൂക്തം നടത്തി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. 51 വയസ്സിന് ശേഷം പിന്നെ ശുക്രദശയാണ് 20 വർഷം. അപ്പോൾ അരിഷ്ടത കാലഘട്ടമാണ് ഈ 51-നൊക്കെ ശേഷം വരിക എന്ന് പറഞ്ഞാൽ സെക്സിനാണ് കൂടുതൽ പ്രാധാന്യം. മറിച്ച് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ധർമ്മദൈവത്തിനാണ് വളരെ പ്രാധാന്യം. ധർമ്മദൈവത്തിൻ്റെ കാര്യം പറയുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ് കണക്കാക്കുന്നത്, അല്ലാതെ അമ്മ വഴിക്ക് കണക്കാക്കില്ല. അപ്പോൾ പണ്ട് കാലത്ത് പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവർ സംബന്ധം കൂടി നടന്ന സമയങ്ങളിൽ പിതാവ് സ്വന്തമായിട്ടില്ലാതെ പോയതുകൊണ്ടൊക്കെ പറ്റിയൊരു മണ്ടത്തരാണ്. അപ്പോൾ അതൊക്കെ പഴയ കഥകളാണ്. അപ്പോൾ ഇന്നും ആ രീതിയിൽ അനുവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ നമ്മൾ യഥാർത്ഥത്തിലുള്ള ധർമ്മദൈവത്തിനടുത്ത് പോയാൽ ഈ പൂജാതി കർമ്മങ്ങൾ ചെയ്ത് നടന്നവർ അവരൊരിക്കലും അമ്മ വഴി പോകാറില്ല. നമ്മളത് മാത്രം നോക്കിയാൽ മതി. അത് തന്നെ കേരളത്തിലൊഴികെ വേറെ ഒരു സംസ്ഥാനത്തിൽ ഈ അമ്മ വഴി കുലദൈവത്തിനെ കണ്ടുപിടിക്കുന്ന സമ്പ്രദായമില്ല. നോർത്ത് ഇന്ത്യയിലായാലും മറ്റുള്ള അയൽ സംസ്ഥാനങ്ങളിലെല്ലാം പിതാവിൻ്റെ വഴിക്കാണ് കുലദേവതയെ കാണുന്നത്. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കാണെങ്കിൽ അവരുടെ ഭർത്താവിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്ക് അങ്ങനെയാണ് കണക്കാക്കുന്നത്. പിന്നെ ദുർഗാദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. അതേപോലെ ഗണപതി ഭഗവാനെ വഴിപാട് ചെയ്യുക. അപ്പോൾ 71 വയസ്സ് വരെ ഇപ്പോൾ വയസ്സാം കാലഘട്ടം ആകുമ്പോൾ വലിയ അരിഷ്ടത, ശുക്രൻ എന്ന് പറഞ്ഞാൽ പിശുക്കാണ്. അപ്പോൾ പിശുക്കിൻ്റെ ആ ഒരു കാലഘട്ടമായിട്ട് കടന്നു വരും. നമ്മുടെ സ്നേഹമൊക്കെ കുറയുന്ന ഒരു സമയമാണ്. എന്തായാലും വഴിപാട് ചെയ്ത് അതിജീവിക്കുക. ഇപ്പോൾ 71-ന് ശേഷം നമുക്ക് ആയുസ്സുണ്ടെങ്കിൽ പിന്നെ 6 വർഷം ആദ്യത്തെ ദശ കടന്നൊരു സൂര്യദശ, ഇപ്പോൾ 77 വയസ്സ് വരെ. ഇപ്പോൾ മഹാദേവന് ധാര, കൂളപുഷ്പാഞ്ജലി, പിൻവിളക്ക്, വെള്ളം നിവേദ്യം എന്നിവ നടത്തി മുന്നോട്ട് പോകാം. അപ്പോൾ വയസ്സാം കാലത്ത് ശുക്രദശയേക്കാൾ നല്ലത് സൂര്യദശയാണ്. ആദരവ് കിട്ടുന്ന ഒരു കാലമായിട്ട് കടന്നു വരും വയസ്സാം കാലം ആയതുകൊണ്ടാണ്. പിന്നെ 77-ന് ശേഷം 10 വർഷം നമുക്ക് ആയുസ്സുണ്ടെങ്കിൽ ചന്ദ്രദശ കടന്നു വരും. മനോഹരമായിട്ട് ഏറ്റവും വലിയ ഗംഭീരതയിൽ തന്നെ എല്ലാവരും നമ്മളോട് വളരെ സ്നേഹം കാണിക്കുന്നൊരു സമയമായിട്ട് കടന്നു വരും. അപ്പോൾ 87 വയസ്സിൽ ചന്ദ്രദശ അടക്കുമ്പോൾ ദുർഗാദേവിക്ക് കടുംപായസവും ഭാഗ്യസൂക്തമൊക്കെ നടത്തി നമുക്ക് നല്ല രീതിയിൽ തന്നെ ജീവിതം തിരിച്ചു പിടിച്ച്, അതായത് വളരെ സ്നേഹവും ആദരവൊക്കെയോട് മക്കളും ചെറുമക്കളൊക്കെ വളരെ സ്നേഹത്തോടുകൂടി വരുന്ന ഒരു സമയമായിരിക്കും വയസ്സാം കാലത്ത് ചന്ദ്രദശ കടന്നു വരുമ്പോൾ. അപ്പോൾ 87-ന് ശേഷം വീണ്ടും ആയുസ്സുണ്ടെങ്കിൽ പിന്നീട് 7 വർഷം നമുക്ക് വരുന്നത് ചൊവ്വയുടെ ദശകാലമാണ്. അപ്പോൾ ചൊവ്വയുടെ ദശകാലം കടന്നു വരുമ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഭദ്രകാളിക്കാണ് വഴിപാട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകവും ഭദ്രകാളിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്തുക. അപ്പോൾ ഈ വഴിപാടുകളെല്ലാം നിങ്ങൾക്ക് പ്രണവമലയിൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ദശകാലങ്ങളുടെ ഗുണവും അതിനുള്ള പ്രതിവിധി വഴിപാടുകളും കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകാം. അതേപോലെ ഞാനീ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിലല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഏത് തൊഴിൽ ചെയ്ത ബിസിനസ്സാണോ, ഗവൺമെൻറ് ജോലിയാണോ, അത് തന്നെ സ്വദേശത്താണോ വിദേശത്താണോ, സേനകളിലാണോ, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന 27 പേജുകളിലെ ജാതകങ്ങൾ ഇവിടുന്ന് എഴുതി നൽകി തരും. ഇപ്പോൾ പാരമ്പര്യവാദികളോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ജാതകമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വയ്ക്കാം. അപ്പോൾ പാരമ്പര്യവാദികൾ നിങ്ങളോട് പറയും, ഒരു മനുഷ്യ ആയുസ്സിൽ ഒരു ജാതകത്തിൽ കൂടുതൽ എഴുതാൻ പാടില്ല. ഒക്കെ വെറുതെ പറയുന്നതാണ്, ഒരു കുഴപ്പമില്ല, എത്ര ജാതകം വേണമെങ്കിലും എഴുതാം. അപ്പോൾ ധൈര്യമായിട്ട് ഇവിടുത്തെ ജാതകം എഴുതി വാങ്ങുക. ഒരു ജാതകത്തിന് 3000 രൂപ, രണ്ടെണ്ണത്തിന് 5500, മൂന്നെണ്ണത്തിന് 8000 രൂപ, നാലെണ്ണത്തിന് 10,000 രൂപ. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അതിൽ നിന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. അതിനേക്കാൾ ഉപരിയായിട്ട് ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഒരു സംഘടനയുണ്ട്, സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഈ സംഘടന. അതിൽ നിങ്ങൾ അംഗങ്ങളാവുക. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ സഹായങ്ങൾ നൽകുന്നത്. അതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് ആയില്യം മഹോത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് എല്ലാ മാസത്തിലും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. അപ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ വഴിപാടുകളും ഇവിടെ ഉണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം അറിയുക. അതേപോലെ തന്നെയാണ് നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലത്ത് ജീവിതത്തിൽ പരാജയപ്പെടേണ്ടി വരികയില്ല എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ പല സമയങ്ങളിലായിട്ട് വയസ്സ് കടന്നിട്ടും ഒരു രീതിയിലും ഗതി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊന്നും നോക്കി നിൽക്കേണ്ട, ധൈര്യമായിട്ട് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷത്തിന്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഇപ്പോൾ കുട്ടികൾക്ക് ഡിപ്രഷൻ ആണെങ്കിലും മദ്യപാനശീലമാണെങ്കിലും ഏതൊരു കാര്യവും നമുക്കിവിടെ മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യം പ്രശ്നം എന്താണെന്ന് കണ്ടെത്തുക. അതിനുശേഷം നമുക്ക് പൈസ ഇല്ലെങ്കിൽ ഏലസ് വാങ്ങി ധരിക്കുക. അതിനുശേഷം ആവാഹന പൂജയ്ക്ക് വരിക. ആവാഹന പൂജയ്ക്ക് വരുന്ന സമയത്ത് വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് നോക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ, അതായത് പൂജയിൽ ജയിച്ചു കഴിഞ്ഞാൽ പിന്നീടൊരു കാലത്തും തകർച്ചയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണെന്നുള്ള യാഥാർത്ഥ്യം അറിയുക. പിന്നെ ശ്രാദ്ധബലി ചെയ്യാത്തവർക്ക് പ്രായശ്ചിത്ത ബലിയിടിക്കും. അങ്ങനെ പറയുന്ന 4 കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക, ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന ഒരു ഉറപ്പോടുകൂടി നിങ്ങൾക്ക് 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ പ്രണവമലയിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെട്ട് ഇവിടെ വന്ന് ഓരോ ക്ഷേത്രത്തിൽ 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് രേണുവാണ്, എറണാകുളത്ത് നിന്ന് വരുന്നു. ഒരു 2020 ദുബായിലാണ് അവർ. അപ്പോൾ ദുബായിലേക്ക് ഫോണിലൂടെ കൺസൾട്ടേഷൻ എടുത്തു. ഭർത്താവിൻ്റെ ജോലി നഷ്ടപ്പെട്ട സമയം, അങ്ങനെ ഒരുപാട് വീഡിയോകളൊക്കെ സെർച്ച് ചെയ്തിരിക്കുന്ന സമയത്ത് അത് നല്ല ബുദ്ധിയുള്ളതാണ് കേട്ടോ. കാരണം ഒരുപാട് വീഡിയോ സെർച്ച് ചെയ്ത് നോക്കി, എന്നിട്ട് ഏതാ ശരിയെന്നൊക്കെ അറിയാൻ വേണ്ടി വിളിച്ചൊക്കെ നോക്കി. അങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ട് കൺസൾട്ടേഷൻ എടുത്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ആരാണ് ശരി ആരാണ് തെറ്റ്. ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരുപാട് ഒരുപാട് വിദ്വാന്മാർ പലതും പറയും. നിങ്ങളവരോട് നേരിട്ട് ചോദിക്കുക, ഞങ്ങളുടെ കാര്യം ഒന്ന് സാധിച്ചു തരാമോ എന്ന് ചോദിക്കുക. എന്നിട്ട് അതിൻ്റെ ചെറിയ ചെറിയ ഉപാധികൾ തേടുക, പിന്നീട് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ എന്തായാലും ഏലസ് വാങ്ങി ധരിച്ചു. അത് കഴിഞ്ഞ് ജോലിയൊക്കെ ഉണ്ടായി. പിന്നെ അവിടുന്ന് പെട്ടെന്ന് വരാൻ പറ്റില്ല. ഇവിടേക്ക് എത്തുന്നത് 2023 നാട്ടിലെത്തുന്നു. അങ്ങനെ 23 ആവാഹന പൂജ നടത്തി.
നായർ സമുദായമാണ് വരുന്നത്. അപ്പോൾ ഞാൻ ചിലർ കരുതും ഇങ്ങനെ സമുദായത്തിനെ കുറിച്ച് പറയുന്നത്, ആ മുമ്പ് പറഞ്ഞാലും സമുദായം നായരൊക്കെ ഉള്ള ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഞാനിത് എടുത്തെടുത്ത് പറയാൻ കാരണം സമൂഹത്തിൽ ഇന്നും ആളുകൾ കരുതുന്നത് ഈ ജാതി എന്ന് പറഞ്ഞ ഒരു വലിയ സംഭവം. ഞാൻ ജാതിക്കെതിരായുള്ള ആളാണ്. അത് എൻ്റെ അടുത്ത് ആവാഹന പൂജയിൽ വന്നിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം ജാതിക്കൊരു അടിസ്ഥാനം ഇല്ലാന്നും അത് മുമ്പ് ഇവിടെ പൂജാതി കർമ്മം ചെയ്ത് നടന്നവർക്ക് സൂഹിക്കാൻ വേണ്ടി മറ്റുള്ളവരൊക്കെ അടിമകളാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കുതന്ത്രമാണെന്ന് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും തിരിച്ചറിഞ്ഞു. നമ്മുടെ കൂടെയുള്ള എല്ലാവർക്കും അറിയാം ഇതിലൊരു അടിസ്ഥാനമില്ല, എല്ലാവരും മനുഷ്യരാണ്. അതുകൊണ്ടാണ് സനാതന ധർമ്മ സംഘത്തിൽ എല്ലാവരും അംഗങ്ങളാവുകയും പരസ്പരം അവരെ കൊണ്ട് ആരോടും പൈസ കൊടുത്ത് സഹായിക്കാൻ പറയുന്നില്ല. പകരം ചിലപ്പോൾ ഒന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഒരു ശിക്ഷയുടെ കുട്ടി പെട്ടെന്ന് ഡൽഹിയിലേക്ക് പോകുന്ന സമയത്ത് അവന് ട്രെയിനിൽ വെച്ച് പനി പിടിച്ചു. പനി പിടിച്ച് കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു, എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ പറ്റുമോ, ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ നമുക്കിവിടെ ഡൽഹിയിൽ 2 SIമാരുണ്ട് ഇവിടെ പൂജ കഴിഞ്ഞവർ. അവരെ വിളിച്ച് പറഞ്ഞാൽ അതിനെന്താ സാറേ, ഞങ്ങളവിടെ എത്തുമ്പോൾ തന്നെ പിക്ക് ചെയ്തോളം, കുട്ടിയെ ഞങ്ങൾ സംരക്ഷിക്കാം. അപ്പോൾ ഇവർ വെപ്രാളം കൊണ്ട്, അമ്മയല്ലേ മകൻ്റെ കാര്യത്തിന് വേണ്ടി വെപ്രാളം കൊണ്ട് ഗ്രൂപ്പിൽ SBSൻ്റെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു, ഇങ്ങനെ എൻ്റെ കുട്ടി ഡൽഹിയിലേക്ക് പോണ വഴി കുട്ടിക്ക് പനിയായി, അപ്പോൾ ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നു. ആ ട്രെയിനിൽ തന്നെ ഒരാളുണ്ടായിരുന്നു നമ്മുടെ സനാതന ധർമ്മ സംഘത്തിൻ്റെ. അദ്ദേഹം ഉടനെ തന്നെ അതിലേക്ക് എത്തി കുട്ടിയെ അവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്തു. അസുഖം മാറിയതിന് ശേഷം നാട്ടിലേക്ക് അയച്ചു. അപ്പോൾ ഒന്ന് ആലോചിക്കുക, നമ്മുടെ സംഘടനയുടെ ഇവിടെയൊക്കെയാണ് ഏറ്റവും വലിയ വില വരുന്നത്. അപ്പോൾ ചിലർ കരുതുന്നത് ഈ പൈസയാണ് ഏറ്റവും വലിയ മാനദണ്ഡം എന്ന് പറയുന്നത്. ഇവിടെ പൈസ കൊടുത്താൽ പോലും ഇങ്ങനെയുള്ളൊരു സഹായം കിട്ടും. അപ്പോൾ അതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകുക. അപ്പം നമുക്ക് ഇത് പറഞ്ഞു തന്നതിൻ്റെ കാരണം, അപ്പോൾ ഇവിടെ ജാതീയമായ വേർതിരിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് പരസ്പരം ആരാരോണെങ്കിലും സഹായിക്കും. അപ്പോൾ അവർക്ക് വീണ്ടും ബുദ്ധിമുട്ട് പോലെ ഒരു ഫീലിംഗ് വന്നുകൊണ്ടാണ് അവർ ഇന്ന് ഇവിടെ ഈ ആവാഹന പൂജ നടത്തുമ്പോൾ ഗ്രൂപ്പിൽ തന്നെ അവിടെ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ, അതായത് നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ അവർക്ക് മനസ്സിലായിരുന്നു എന്തോ സംഭവം. അതിൻ്റെ ഗുണം മനസ്സിലായത് എങ്ങനെയാണ്? ആവാഹന പൂജ കഴിഞ്ഞപ്പോഴാണ് ഇത്രയും വലിയ സൗഭാഗ്യം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നോ, എന്നിട്ടാണോ നമ്മൾ ഇത്രയും കാലം കളഞ്ഞത് എന്ന ചിന്തയോടുകൂടിയാണ് അവർ വന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ആവാഹന പൂജയിലേക്ക് പങ്കെടുക്കാൻ വന്ന് നൈറ്റ് എടുത്ത് കഴിയുമ്പോൾ ഉടനെ തന്നെ അവർ തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. നമസ്കാരം. ഇത് സനുവാണ്. ഞാൻ നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ പ്രാവശ്യവും ഈ വീഡിയോയിലുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം സനു വന്നിട്ടുണ്ടായിരുന്നു. മിക്കവാറും ഒരുമാതിരിയുള്ള മാസങ്ങളിൽ ഒരു മുമ്പ് ഒരു വർഷമൊക്കെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം സനു എൻ്റെ അടുത്ത് വരുന്നതിന് മുമ്പ് ഒരു വിഷ്ണുമായ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടൊക്കെ ചെയ്ത് നടക്കുന്ന സമയത്താണ് എൻ്റെ വീഡിയോ കണ്ടു. പിന്നെ സനുവിൻ്റെ പ്രത്യേകത ഉണ്ട്, വന്നു 27-ാം ദിവസം പൂജയ്ക്ക് ഏലസ് കൊണ്ടുപോകും. അപ്പോൾ അത് കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, സനുവിന് എന്താ ഇത്ര തിരക്ക്? സനു ഒരുപാട് വീഡിയോ പറഞ്ഞു തന്നുണ്ട് കേട്ടോ. സനു ഇപ്പോഴും റെഡിയാണ്, എത്ര സമയം വേണമെങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ. ഞാനാണ് പറയുന്നത്, അത്രയൊന്നും അവർ കേൾക്കാൻ തയ്യാറൊന്നും ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറയേണ്ട, ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. അപ്പോൾ 27-ാം ദിവസം പൂജയ്ക്ക് വരുമ്പോൾ ഞാൻ സനുവിനോട് എന്താ തിരക്കെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ പോയി ഒരുപാട് വഴിപാടൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ കാര്യം മനസ്സിലായി. അതുകൊണ്ട് ഇനിയുള്ള 17 മാസം എന്നെ കളയാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെയാണ് പൂജയിലേക്ക് വരും. പൂജ കഴിഞ്ഞ് പിന്നെ ഒരു 35ഓളം പേരെ സനുവിടെ എത്തിച്ചു. ഇന്ന് വരെ എൻ്റെ അടുത്ത് സനുവിൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് പൈസ ഫുൾ അടച്ചിട്ടാണ് പോയത്. അപ്പോൾ അത്രയ്ക്കും സനു പറയുന്ന വാക്കുകൾ മറ്റുള്ളവർ കേൾക്കുന്നുണ്ട്. 35 ഇന്ന് വന്നവരോട് 36-ാമത്തെ ആളെ സനുവിടെ എത്തിച്ചു. അപ്പോൾ സനു പറയുന്നൊരു കാര്യം, അന്ന് ആ ക്ഷേത്രത്തിലൊക്കെ പോയി ദർശനം നടത്തി കഴിയുമ്പോൾ അവർക്ക് വിസിറ്റിംഗ് കാർഡായിട്ട് വരും. ആ കാർഡ് വന്നു കഴിയുമ്പോൾ വീണ്ടും ചാത്തം വന്ന ലക്ഷണം സനുവിന് വരും. അതായത് ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, അല്ലെങ്കിൽ മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, തലവേദന വരിക, ഇങ്ങനെയുള്ള ലക്ഷണം വന്നു കഴിയുമ്പോൾ സനു ഉടനെ ഇവിടെ ആവാഹന പൂജയുള്ള സമയത്ത് വരും. അതായത് ഗ്രൂപ്പിൽ മെസ്സേജ്, വേറെ ഒന്നും അറിയാനില്ല, ഗ്രൂപ്പിൽ ഡേറ്റ് കിട്ടുമ്പോൾ തന്നെ സനു ആദ്യമേ നമ്പർ അടിച്ചിട്ടുണ്ടാവും, അങ്ങനെ വരും. അതുകൊണ്ടാണ് സനുവിനെ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണേണ്ടി വരുന്നത്. അപ്പോൾ സനു ഇപ്പോൾ എത്ര വീഡിയോ ആണെങ്കിലും ഇതിനു മുമ്പ് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ഇപ്പോഴും പറയുന്നത് ഞാൻ നേരിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനായിട്ടിത് ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ സനുവിനെ കൊണ്ട് പറയിക്കാത്തത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് പോവുകയാണെങ്കിൽ ഇനിയുള്ള കാലത്ത് നമുക്ക് എന്ത് തടസ്സം വന്നാലും തിരുപേരമംഗലത്തപ്പനും പിന്നെ പ്രണവമലയിൽ 26 ദേവതകളുണ്ട്. ഇതിനേക്കാൾ വലിയൊരു വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സനാതന സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള വീടുകളുടെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ ഭവന നിർമ്മാണമൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത് സനുവിനെയാണ്. സനു വീട് പണിത് കൊടുക്കുന്ന ഒരു കോൺട്രാക്റ്റാണ്. അതുകൂടാതെ പറയുന്ന സമയത്തൊക്കെ ഇപ്പം 5-6 മാസം എഗ്രിമെൻറ്റ് വെച്ച് 5.5 മാസം ആകുമ്പോൾ കൃത്യമായിട്ട് താക്കോൽ കൊടുക്കും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് 2-3 വീട് സനുവിനെ അങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും വളരെ സന്തോഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിനി അങ്ങനെ വല്ല സംഭവമൊക്കെ വീടൊക്കെ പണിയാനൊക്കെ പോകുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് റേറ്റ് പറഞ്ഞ് ഉറപ്പിച്ച് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. സനു ആദ്യമേ പറയും, സനു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനാണ് പാർട്ടിനോട് കണ്ടോ. അപ്പോൾ ഇത്രയും കൃത്യനിഷ്ഠയോടുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ പണികളൊക്കെ ചെയ്തു തരുന്നതിന് അതും ഈ അവസരത്തിൽ നിങ്ങൾക്ക് സനുവിൻ്റെ ആ സേവനം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക, ജീവിതം നമ്മുടേതാണ്, നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് സംവിധാനം, അതിനുവേണ്ടിയാണ് സനാതന സംഘം, അതോടൊപ്പം തന്നെ തിരുപേരമത്തപ്പനും പ്രണവമലയിൽ 26 ദേവതകളും എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കാണുന്നവർക്ക് സർവേശ്വരൻ നൽകട്ടെ.